ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഓരോ പെണ്ണിനെ കാണുമ്പോഴും വിഷ്ണുവിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ആ പരിപാടി ഇനി വീണ്ടും തുടരുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ സമൂഹ വിവാഹത്തിന് പോകുന്ന ആ ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതൊന്ന് ചുരുക്കി പറയാം. അങ്ങനെ സമൂഹ വിവാഹത്തിന് സത്യഭാമ പോവാണ്. ശാലിനി വന്ന് വിവാഹം മുടക്കാണ്. പിന്നീട് ആ ഒരു പയ്യനെ കൊണ്ട്, അതായത് ശാന്തയുടെ അമ്മയുടെ അനിയത്തിയുടെ മകളായ അവരെ കൊണ്ട് താലി കെട്ടുന്നുണ്ട്. പക്ഷേ സത്യഭാമ പറയുന്നത് ഇക്കാരണമായിരിക്കും കേട്ടോ, നിന്റെ ശാന്തയായത് കൊണ്ടായിരിക്കില്ലേ നീ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന അർത്ഥത്തിലാണ് കേട്ടോ സത്യഭാമ സംസാരിക്കുന്നത്. അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രം. ഇത്ര നല്ലവളൊന്നുമല്ലല്ലോ നീ, നീ മറ്റൊരുത്തന്റെ താലി കഴുത്തിലിട്ടിട്ട് നീ വേറൊരുത്തന് കുഞ്ഞുണ്ടാക്കിയവനെ കുഞ്ഞുണ്ടാക്കിയവളല്ലേ എന്ന അർത്ഥത്തിലാണ് സത്യഭാമ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമ ഒരു തീരുമാനമെടുക്കണം, എല്ലാവർക്കും മുന്നിൽ ഈ പെൺകുട്ടിയുടെ കാര്യം എന്തെങ്കിലും ആവണല്ലോ, എന്റെ മകൻ വിഷ്ണുവുമായി വിവാഹം നടത്തിക്കൊള്ളാം എന്ന തീരുമാനം എടുക്കണം കേട്ടോ. പക്ഷെ അത് വിഷ്ണുവിനോട് പോലും ചോദിക്കുന്നില്ല. അങ്ങനെ സത്യഭാമ വീട്ടിലെത്താണ്. വീട്ടിലെത്തി വിഷ്ണുവിനോട് പിള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ വിഷ്ണുവിന് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ വിഷ്ണു സത്യഭാമക്ക് മുന്നിൽ വരികയാണ്. എന്നിട്ട്, അമ്മേ എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? എന്താണ് നിങ്ങൾ ഈ ചെയ്തു വച്ചിരിക്കുന്നത്? കണ്ട പെണ്ണുങ്ങളെല്ലാം എന്റെ തലയിൽ കെട്ടിവെക്കുകയാണോ എന്ന് സത്യഭാമ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ സത്യഭാമക്ക് വലിയ കുലുക്കൊന്നുമില്ല. അപ്പൊ സത്യഭാമയോട് വീണ്ടും വിഷ്ണു പറയണം, ഞാൻ എന്താ ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾക്കില്ലേ? നിങ്ങൾ സമൂഹ വിവാഹത്തിൽ പോയപ്പോ അതിലൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഒരുത്തനില്ലെന്ന് കണ്ടപ്പോ ആ പെണ്ണിനെ കെട്ടാനുള്ള പരിപാടിയാണോ ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് എന്റേതായ ഒരു തീരുമാനം ഒരു നിലപാടൊന്നുമില്ലേ? എത്രാമത്തെ പെൺകുട്ടികളുടെ കഴുത്തിലാണ് അമ്മ താലിയുമായി എനിക്ക് മുന്നിൽ വരുന്നത്? എന്താ ഞാൻ വല്ല കോമാളിയോ? നിങ്ങൾക്ക് ഇടയിൽ ഞാൻ കിടന്ന് കോമാളി കളിക്കുകയാണ് വേണ്ടത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോ പിന്നെ ഞാൻ എന്ത് വേണ്ടടാ, നീ പറയടാ, നിന്റെ ഭാര്യ വേറൊരുത്തലിൽ ഒരു കുഞ്ഞു ഉണ്ടാക്കി വെച്ച് അവനുമായി ഇടയ്ക്കിടയ്ക്ക് രഹസ്യ സംഭാഷണവും രഹസ്യ കണ്ടുമുട്ടലും രഹസ്യ കിടപ്പറ എന്ന് പറയുമ്പോഴേക്കും അമ്മേ വാക്കുകൾ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നീ തന്നെ പറ. അവൾക്കൊരു കുഞ്ഞുണ്ട്, അതിന്റെ അച്ഛനെ ആരും കാണാതെ അവിടെ ഇവിടെയൊക്കെ കണ്ടുപോകുന്നു. നീ ഇപ്പോഴും അവളെയും ഓർത്ത് നിൽക്കുമ്പോ ഞാൻ നിന്റെ പെറ്റമ്മയാടാ, നിന്റെ പെറ്റമ്മയുടെ മനസ്സ് നീ മനസ്സിലാക്കണം. നിനക്കൊരു ജീവിതമില്ലാതെ നീ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് സത്യഭാമ പറയണേട്ടോ. അപ്പൊ വിഷ്ണു ചോദിക്കാണ്, അതിനാണോ ഇപ്പൊ അമ്മ സമൂഹ വിവാഹത്തിൽ പോയപ്പോ അവിടെ ഒരു പെൺകുട്ടിക്ക് താലി കെട്ടാൻ കഴിഞ്ഞില്ലെന്ന് കരുതിയിട്ട് ആ പെൺകുട്ടിക്ക് വാക്ക് കൊടുക്കുന്ന ഞാൻ കെട്ടാമെന്ന്? ഇത് എത്രാമത്തെ താലി കെട്ടാണ് അമ്മ ഈ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് എന്റെ സമ്മതമില്ലാതെ നിങ്ങൾ ഇങ്ങനെ ഈ പ്രവൃത്തി ചെയ്യുന്നത്? ഇനി ഇത് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, എന്നെ കൊണ്ട് കെട്ടാനും കഴിയില്ല, ഞാൻ അവളെ കെട്ടുകയുമില്ല. പിന്നെ നിന്റെ തീരുമാനം എന്താ? എന്റെ തീരുമാനം ഞാൻ കെട്ടില്ല എന്ന സത്യഭാമയുടെ തീരുമാനം, നീ ആ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടും, കാരണം താലി കെട്ടിയിരിക്കണം. ഇത് എന്റെ എന്റെ ഒരു തീരുമാനമാണ്. കാരണം എന്താണെന്നറിയോ, ഇത് നീ ചെയ്തിട്ടില്ലെങ്കിൽ ശാലിനിക്ക് മുന്നിൽ ഞാൻ തോറ്റുപോകും. അവൾ നിന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് തിരിച്ചടി അവൾക്ക് ഞാൻ നമ്മൾ കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെ തീർച്ചയായും നീ അവളുടെ കഴുത്തിൽ താലി കെട്ടണം എന്ന് സത്യഭാമ പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന വിഷ്ണു പറ്റില്ലെന്ന് പറഞ്ഞ ഇനി അമ്മയുടെ മരണം അത് എന്നത്തെയും പോലെയല്ല, ഞാൻ ചെയ്തിരിക്കും. കാരണം എന്റെ മകനെ പൊട്ടനാക്കി അവൾ കളിക്കുന്നത് കാണുമ്പോ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ആ സത്യയുടെ അച്ഛൻ നിനക്ക് മുന്നിൽ വരാതെ അവൾ ആ സത്യക്ക് വേ വേറൊരു അച്ഛനുണ്ടെന്ന് നീ അറിഞ്ഞിട്ടും നീ അവളെയും ഓർത്ത് ഇനിയും ജീവിക്കാൻ നീ ഇത്ര കഴുതയായി പോകരുത് എന്നൊക്കെ സത്യഭാമയുടെ ഭാഷയിൽ ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ട് വിഷ്ണുവിനങ്ങ് ദേഷ്യം പിടിക്കാണ്. പിന്നീട് വിഷ്ണു തന്റെ റൂമിന്റെ ആ ബാൽക്കണിയുടെ സൈഡിലോട്ട് പോകുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് വല്ലാത്തൊരു കഷ്ടം എന്ന് പറഞ്ഞിട്ട് അവിടെ ടേബിളൊക്കെ എറിയുന്നു, അവിടെ കസാര ഇടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏതിനെ പോയാലും തന്റെ തലയിലാണ് എന്തും വന്ന് വീഴുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയാണല്ലോ. ഇതേ സമയം പിള്ള വന്ന് കാര്യങ്ങൾ പറയാണ് രാഘവനോട്. അപ്പൊ രാഘവൻ പറയണ, എന്റെ കുഞ്ഞിന്റെ വിധി എന്താണ് ഇവിടെ ശരിക്കും നടക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നില്ലല്ലോ. ഇവിടെ ഇപ്പൊ ആ സത്യയുടെ അച്ഛന്റെ ഉത്തരം അത് ശാലിനി പറയുന്നില്ല, എനിക്കൊന്നും അറിയില്ല. അപ്പൊ ശ്യാമ പറയുന്നുണ്ട് എന്റെ കുഞ്ഞേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അത് കേൾക്കുന്ന രാഘവൻ പറയാണ്, കുഞ്ഞേച്ചി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൾക്ക് അവളുടെ നിരപരാധിത്വം പറഞ്ഞൂടാ, അതെന്താ അവള് ചെയ്യാത്ത എന്ന് പറയുമ്പോ ശ്യാമക്ക് ഉത്തരമില്ല കേട്ടോ. അപ്പോഴാണ് ഉപേന്ദ്രൻ ഉപേന്ദ്രന്റെ കൂടെ ഉണ്ടായിരുന്ന ആ മന്ത്രി ഉണ്ടല്ലോ, അയാൾ കടന്നു വരുന്നത്. അയാളെ കാണുമ്പോ തന്നെ എന്തോ വശപിശകുണ്ടെന്ന് തോന്നുന്നു. ഉപേന്ദ്രനല്ല വന്നിരിക്കുന്നത്. അപ്പൊ സത്യാമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോ അകത്തുണ്ട് എന്ന് പറയട്ടെ. അപ്പൊ അയാളെ കാണുമ്പോ രാഘവൻ അങ്ങ് പുറത്ത് നിൽക്കാണ്, സിറ്റൗട്ടിൽ നിൽക്കാണ്. പിന്നീട് മന്ത്രി സത്യഭാമയുടെ അടുത്തോട്ട് ചെല്ലാനായിട്ടാ. അങ്ങനെ ആ ഒരാള് സത്യഭാമയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നത്, സത്യമേ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ. എന്ത് പ്രശ്നം? അതെ, ആ ഒരു ഇതില് മരം വെട്ടിന്റെ ആ കാര്യത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത് രോഹിത്താണല്ലോ, കൂടെ സത്യഭാമയും. ആ അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് സത്യഭാമ ചോദിക്കുമ്പോ, നമ്മുടെ മരം വെട്ട് ബിസിനസ് കരാറെടുത്തിരിക്കുന്ന രോഹിത്തല്ലേ, അതിൽ ചില ഓൺലൈൻ ഓൺലൈൻ മീഡിയക്കാർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചില കുരുത്തക്കെട്ടക്കന്മാർ എവിടോട്ടും കയറി വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ഇതിപ്പോ എന്താ ഇങ്ങനെ പറയുന്നത്? അതെ, അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ചില കുരുത്തം കെട്ട പയ്യന്മാർ ഇങ്ങോട്ടേക്ക് കയറി വന്ന് അതൊന്ന് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉപേന്ദ്രൻ എവിടെയെന്ന് ചോദിക്കാണ്. ഉപേന്ദ്രൻ സിംഗപ്പൂരിലോട്ട് പോയി എന്ന് പറയട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോ സത്യഭാമ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോ ഒന്നും മിണ്ടാതെ ഉപേന്ദ്രൻ പോയതെന്ന് പറയുമ്പോ അത് പെട്ടെന്ന് പോവേണ്ടി വന്നു എന്ന് പറയട്ടോ. പിന്നീട് ഉപേന്ദ്രന്റെ നമ്പറിലോട്ട് വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ സോറി സത്യഭാമയാണെങ്കിലോ മൊത്തത്തിൽ ആകെ ടെൻഷൻ ആവാണ്. സത്യഭാമയോട് ഇങ്ങനെ വിഷ്ണു പറഞ്ഞ വാക്ക്, അമ്മയുടെ നിലയും വിലയും ഉണ്ടാക്കിയെടുക്കാൻ അമ്മ എന്തിനാ എപ്പോഴും എന്നെ കരുക്കളാക്കി കളിക്കുന്നത് എന്നാ പറഞ്ഞ വാക്കും, പിന്നീട് ഈ ആള് വന്നിട്ട് രോഹിത്തിനെ ഇനിയിപ്പോ എപ്പോ വേണമെങ്കിലും ഇവിടെ ആരുടെ ഇടയിലും വന്നിട്ട് ചില കുരുത്തം കെട്ടന്മാർ ഈ വീട്ടിൽ ചോദ്യം ചെയ്യാൻ എത്തുമെന്ന് പറഞ്ഞ വാക്കൊക്കെ സത്യഭാമയെ ഉള്ളു ആകെ പേടിപ്പിക്കാണ് കേട്ടോ. പിന്നീട് മനസമാധാനമില്ലാതെ ശാലിനി വിഷ്ണുവിനെ വിളിക്കുകയാണ്. വിഷ്ണുട്ടാ എനിക്കൊന്ന് കാണണമെന്ന് പറയുമ്പോ വിഷ്ണു പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം വിഷ്ണുവിനോട് ചോദിക്കുകയാണ് ശാലിനി, സത്യഭാമ ഒരു തീരുമാനമെടുക്കുന്നു, നിങ്ങളുടെ അമ്മ എന്റെ കഴുത്തിൽ എന്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് യാതൊരു വിലയും തരാതെ മറ്റൊരുത്തിയെ കല്യാണം കഴിക്കുക എന്നുള്ള തീരുമാനം. പക്ഷെ നിയമപരമായി ഞാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ അമ്മ ഇതിന് ഉത്തരം പറയേണ്ടി വരും. കാരണം സഹിക്കുന്നതിലും ക്ഷമിക്കുന്നതിലും ഒരു പരിധിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നടക്കില്ല എന്ന് പറയാനായിട്ട്. അപ്പൊ വിഷ്ണു പറയുന്നുണ്ട്, പിന്നെ എന്ത് വേണം എന്റെ അമ്മ, നീ ചെയ്യുന്ന കോമാളിത്തരത്തിന് നീ ചെയ്യുന്ന കാട്ടിക്കൂട്ടലിനൊന്നും നിനക്ക് യാതൊരുവിധ കുഴപ്പമില്ല, ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നമില്ലെന്ന് നിന്റെ വിചാരം. ഞാൻ ആരുടെ കഴുത്തിൽ താലി കെട്ടും, ഞാൻ ആരുടെ കഴുത്തിൽ താലി കെട്ടണ്ടെന്ന് ചിന്തിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ നീയല്ല. നീ എന്നെ ചതിച്ചതുപോലെ നിന്നെ ഞാൻ ചതിക്കില്ലെന്ന് നിനക്കൊരു വിശ്വാസമുണ്ടോ? എന്നാൽ ഈ വിഷ്ണു ഇനി മറ്റൊരുത്തിയെ താലി കെട്ടാൻ പോവാണ്. അമ്മ പറഞ്ഞു വെച്ച ആ സമൂഹ വിവാഹത്തിൽ വെച്ച ആ പെൺകുട്ടിയെ തന്നെ ഞാൻ താലി കെട്ടും, അത് മുടക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ എന്ന് ശാലിനിയോട് തിരിച്ചടിച്ചതുപോലെ വിഷ്ണു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷമാണ് വിഷ്ണു ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുന്നത്. പിന്നീട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുമ്പോൾ ശ്യാമ ഒരുപാട് തവണ പറഞ്ഞു നോക്കും, പക്ഷെ വിഷ്ണു വിഷ്ണു ഇങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. കാരണം അതിനിടയ്ക്ക് ഈ സത്യ തന്നെ വരികയാണ്. സത്യ വന്നിട്ട് പറയുന്നുണ്ട്, തന്റെ അച്ഛൻ വരുന്നുണ്ട്, എന്റെ അച്ഛൻ ഞങ്ങളെയും കൊണ്ട് ടൂർ പോവാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോ വീണ്ടും വിഷ്ണുവിനെ ദേഷ്യം പിടിക്കൂട്ടോ. അപ്പോഴും ശാലിനിക്ക് തന്റെ സത്യാവസ്ഥ അവിടെ പറയാൻ കഴിയാതെ പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യ ആവശ്യപ്പെടാണ് ശാലിനിയോട്, എന്റെ അച്ഛൻ എന്നെ ഉറക്കണം, എന്റെ അച്ഛൻ എന്റെ അടുത്തോട്ട് വരണം, എന്റെ അച്ഛൻ എന്റെ കൂടെ കിടക്കണം എന്നൊക്കെയുള്ള ആവശ്യം ഉന്നയിച്ച് കുട്ടി ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ പിന്നീട് ശാലിനി വേഷം കെട്ടി കുഞ്ഞിന്റെ അടുത്തോട്ട് വരികയാണ്. പിന്നീടാണെങ്കിൽ അച്ഛനായി വന്ന് കുഞ്ഞിനെ വാരിക്കൊടുക്കലും കുഞ്ഞിന്റെ കൂടെ കിടക്കലും ഉറക്കലൊക്കെ ശാലിനി ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് സുസ്മിത ഈ അച്ഛൻ ആര്, ഈ സത്യയുടെ അച്ഛൻ ആരെന്നുള്ള സത്യം അറിയണം, ഇതിപ്പോ ആരാണ് ഇപ്പൊ ഇതിൽ കളിച്ചിരിക്കുന്നത്, ഒരിക്കലും സത്യയുടെ അച്ഛൻ വേറൊരുത്തനല്ല എന്നുള്ളത് സുസ്മിതക്ക് അറിയാലോ, അത് വിഷ്ണു തന്നെയാണ്. അപ്പൊ അത് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ വീട്ടിൽ കയറുന്ന ആ ഒരു സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാരദാമ്മയുടെ വീട്ടിൽ കയറിയ സുസ്മിതയ്ക്ക് ഇരുട്ടടി കിട്ടുന്ന ആ കിടുക്ക രംഗയൊക്കെയാണ് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. എന്തായാലും തെറ്റിദ്ധാരണ മാറുന്ന ഒരു എപ്പിസോഡായി. ഒരു ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ സത്യഭാമ ഒരു പാഠം പഠിക്കണേ. തന്റെ ആ ശാലിനിയോടുള്ള ഈഗോ വെച്ച് മുന്നും പിന്നും നോക്കാതെ ആ എടുത്ത ചാട്ടത്തിന് ഇപ്പോ ഈ ഉപേന്ദ്രൻ ശിക്ഷ കൊടുക്കുമ്പോ വീടും കിടപ്പാടൊന്നുമില്ലാതെ സത്യഭാമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ.